ഗുരുവിന്റെ മൊഴിയിൽ നിന്നൊഴുകും തിരുവചനം ഒരു മനമായി കേൾക്കാം, ഒരുമയോടെ പാടാം, അനുഗ്രഹമായി തീർക്കാം ഈ സുദിനം നമ്മിൽ വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.
വിശുദ്ധ യോഹന്നാൻ അറിയിച്ച സുവിശേഷം 20-ാം അധ്യായം 20-ാം തിരുവാക്യം. ഇപ്രകാരം പറഞ്ഞുകൊണ്ട് യേശു തന്റെ കൈകളും പാർശ്വവും അവരെ കാണിച്ചു. കർത്താവിനെ കണ്ട് ശിഷ്യന്മാർ സന്തോഷിച്ചു. കാരുണ്യവാനും സ്നേഹനിധിയുമായ ഞങ്ങളുടെ നല്ല ദൈവമേ, അങ്ങ് ദാനമായി ഞങ്ങൾക്ക് നൽകിയ ഈ ലോക ജീവിതത്തിൽ പലപ്പോഴും പലതിനും വേണ്ടി പലതിൻ്റെയും പുറകെ ഞങ്ങൾ പരക്കം പാഞ്ഞ് ജീവിത വ്യഗ്രതയോടെ ജീവിക്കുമ്പോൾ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും സ്വസ്ഥതയും നഷ്ടപ്പെട്ടു പോകാറുണ്ട്. ദൈവമേ, തിരുവചനത്തിലൂടെ ഇന്ന് അങ്ങ് ഞങ്ങളോട് അരുളി ചെയ്യുന്നുവല്ലോ, അങ്ങയെ കണ്ട ശിഷ്യന്മാർ സന്തോഷിച്ചുവെന്ന്. ഈ ലോക ജീവിതത്തിലെ ഓരോ നിമിഷവും അങ്ങയുടെ സാന്നിധ്യം അനുഭവിച്ചുകൊണ്ട് അങ്ങയെ കണ്ട് അങ്ങയുടെ കരം പിടിച്ച് ജീവിച്ച് സന്തോഷത്തിൽ ജീവിക്കുവാൻ ഞങ്ങളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഈശോയുടെ കരം പിടിച്ചുകൊണ്ടുള്ള ഒരു ജീവിതവും ഈശോയെ കണ്ടുകൊണ്ടുള്ളൊരു ജീവിതവും നിങ്ങൾക്കിന്നുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ച് നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും പരിശുദ്ധ അമ്മയുടെയും നീതിമാനായ മറിയൗസേപ്പിന്റെയും മധ്യസ്ഥവും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും സംരക്ഷണവും നൽകി സർവശക്തനായ ദൈവം നിങ്ങളെ ആശീർവദിച്ച് അനുഗ്രഹിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
വചനത്തിൻ കൃപയോടെ മുന്നേറിടാം.